ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ അഭിഭാഷകരുടെ കൺവെൻഷൻ സംഘടിപ്പിച്ചു. Wadakkanchery CPIM area committee ഓഫീസിൽ നടന്ന കൺവെൻഷൻ CPIM ജില്ലാ കമ്മിറ്റി അംഗം PN Surendran ഉദ്ഘാടനം ചെയ്തു.
വർഗീയവാദികളായി കൂട്ടുകൂടി തങ്ങളുടെ സീറ്റ് വർദ്ധിപ്പിക്കാൻ, തങ്ങളുടെ വോട്ട് വർദ്ധിപ്പിക്കാൻ ഒരു മടിയില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയായി കേരളത്തിലെ കോൺഗ്രസ് മാറുന്നു എന്നുള്ള ചരിത്രം പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ഭാഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുകയാണ്. ആരുടെ വോട്ടും ഞങ്ങൾ വാങ്ങും എന്നുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, 99-ല് 2019-ല് അത്തരം രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചപ്പോൾ കേരളത്തിനകത്ത് വർഗീയ ലഹളകളൊക്കെ തന്നെ ഒരുപാട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടന്നു. ശബരിമല പ്രശ്നം വല്ലാതെ അവർ ഉയർത്തിക്കൊണ്ടുവന്നു, വല്ലാതെ ചർച്ച ചെയ്യപ്പെട്ടു. ആ ശബരിമല പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടാണ് 2019-ല് ഇടതുപക്ഷം പരാജയപ്പെട്ടത് എന്ന രീതിയിൽ വലിയ ചർച്ച, വലിയ പ്രചരണം നാട്ടിലുയർന്നു വരികയാണ്.
നിരപേക്ഷതയുടെ തുരുത്തായ കേരളത്തെ പിടിക്കാനുള്ള വലതുപക്ഷ ഫാസിസ്റ്റ് ശ്രമങ്ങളെ ഒറ്റക്കെട്ടായി പ്രതിരോധിച്ച് പരാജയപ്പെടുത്തണമെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത CPIM ജില്ലാ കമ്മിറ്റി അംഗം PN Surendran പറഞ്ഞു. അഭിഭാഷകർ കേവലം അനുഭാവികളും സഹയാത്രികരുമായി നിൽക്കേണ്ട കാലം കഴിഞ്ഞുവെന്നും ഓരോ തെരഞ്ഞെടുപ്പും ഭരണഘടനാ സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമാകണം. അതിനാൽ അഭിഭാഷകർ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായി ഇറങ്ങണമെന്നും ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് E Prajith Kumar പറഞ്ഞു. അഡ്വക്കേറ്റ് സന്ദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPIM area secretary doctor KD Bahuleyan master, AILU ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് CJ Bhimal, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് KP Ajaykumar, advocate Sumod എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. അഭിഭാഷകരുടെ നേതൃത്വത്തിൽ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിപുലമായ കമ്മിറ്റി രൂപീകരിച്ചു.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.